അപ്പോഴേ ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു മുന്തിരിയാണ്. ഈ മുന്തിരി ഞങ്ങൾ ശരിയായ രീതിയിൽ പ്രൂൺ ചെയ്യുകയോ വളം ചെയ്യുകയോ അതിന് വലിയ കാര്യമായ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. നില താഴെ നിലത്ത് നട്ടിരിക്കുകയാണ്. അവിടുന്ന് വളർത്തി പടർത്തി ഇങ്ങനെ മേളിൽ കൊണ്ടുവന്ന് ടെറസിൻ്റെ മുകളിൽ വലയൊക്കെ കെട്ടി നന്നായിട്ട് പടർത്തി. പക്ഷേ അതിന് ശരിയായ പ്രൂണിങ് സമയത്ത് ചെയ്ത് കൊടുത്തിരുന്നില്ല, വളവും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം കായുണ്ടാവണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷേ അതിന് വേണ്ട സമയത്ത് നമ്മളത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതിൽ കായ്ഫലമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങളുടെ ഫാമിലി സുഹൃത്ത്, ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ആനി പറഞ്ഞു, ആനി മുന്തിരി നട്ടു, നന്നായിട്ട് കായ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ അങ്ങനെ ആനിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആനി പറഞ്ഞു, അത് സമയത്തൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണം, അതുപോലെ തന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പം നന്നായിട്ട് പ്രൂൺ ചെയ്യുന്ന സമയമാണ്, കാരണം മഴയൊക്കെ മാറി നല്ലപോലെ വെയിൽ തെളിഞ്ഞ് നിൽക്കുന്ന സമയമല്ലേ, ഇപ്പം പ്രൂൺ ചെയ്യാം. ആ അപ്പം ഞാൻ എന്നാൽ പിന്നെ ആനി വാ, വീട്ടിലോട്ട് വാ, നമുക്ക് നമ്മുടെ മുന്തിരിയൊന്ന് പ്രൂൺ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആനി വന്നു. ഇങ്ങനെ പ്രൂണിങ് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നമ്മളെ അടുത്ത കൂട്ടുകാരാണ്, ഫാമിലി സുഹൃത്തുക്കളാണെങ്കിലും എപ്പോഴൊന്നും വരാറില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ അവസരങ്ങളാണ് ഇങ്ങനെ പരസ്പരം വീ വരാനും പറയാനും വർത്തമാനം പറയാനും കാര്യങ്ങളൊക്കെ ഈ പ്രൂൺ ചെയ്യുന്നതിനിടയ്ക്ക് എന്തെല്ലാം സംസാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല അവസരങ്ങളായിട്ട് തന്നെ കാണുകയാണ്. അപ്പോൾ അങ്ങനെ പ്രൂൺ ചെയ്ത് ഇതെല്ലാം റെഡിയാക്കി. ഇപ്പോൾ അതിലൊന്ന് രണ്ട് കൊലകളൊക്കെ ഉണ്ട് കേട്ടോ, പൂക്കളും ഉണ്ടായിട്ടുണ്ട്. എന്താ അപ്പോൾ ഇനിയും തൊട്ട് രാവിലെ എഴുന്നേറ്റ് പോയി മുന്തിരി തളിർത്തോ പൂത്തോ എന്നൊക്കെ നോക്കാം അല്ലേ.